ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഓണത്തിന് കുഞ്ഞു മക്കൾക്ക് ഇടാൻ പാകത്തിനുള്ള ഒരു ചെറിയൊരു ഒറ്റയുടുപ്പ് തയ്ച്ചെടുത്താലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 8 ഇഞ്ച് ഇറക്കവും ഒരു 10 ഇഞ്ച് വണ്ണവും ഉള്ള ഒരു ബോഡി പാർട്ട് വണ്ണമുള്ള ഒരു ഉടുപ്പായിട്ട് ഞാൻ തയ്ക്കുന്നത്. അപ്പം ഇതിന് നമ്മൾ നെക്കും ഒന്നും കട്ട് ചെയ്യുന്നില്ല, ഷോൾഡറും കട്ട് ചെയ്യുന്നില്ല, ആകെ ആം ഹോള് മാത്രമാണ് കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു ആം ഹോളും നെക്കിന്റെ ഇതും കൂടി ഒരു 4 ഇഞ്ച് അകലത്തിലെടുത്തു. കണ്ടോ, ഇതൊരു 4 ഇഞ്ച് അകലത്തിലെടുത്തിട്ടുണ്ട്. അതിനുശേഷം അവിടെ നിന്നും താഴത്തേക്ക് നമ്മൾ ഷോൾഡർ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി, 2 ഇഞ്ച് അടയാളപ്പെടുത്തി ഷോൾഡറും ആം ഹോളും നമ്മൾ വെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആം ഹോള് നമ്മളെപ്പോഴും കുഞ്ഞു കൊച്ചുങ്ങൾക്ക് ഒരു 3 ഇഞ്ചൊക്കെയാണ് എടുക്കാറ്. അപ്പോൾ അതിന്റെ പകുതി എടുത്താൽ മതി. നമ്മൾ ചതുരത്തിലായിട്ട് ഒരു നെക്കായിട്ടാണ് ഇത് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്ലീവ്ലെസ് ടോപ്പ് ആയതുകൊണ്ട് ഇതിന് നമ്മൾ ആം ഹോള് നമ്മൾ സാധാ എടുക്കുന്നതിൽ നിന്നും പകുതി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ടി ലൈനിങ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മുടെ സ്മോൾ ഭാഗമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിന്, ഇത് സ്കേർട്ട് പീസാണ്. അപ്പോൾ സ്കേർട്ട് പീസിന്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8 ഇഞ്ചാണ് ഞാൻ ഇറക്കം എടുത്തിരിക്കുന്നത്. അടിയിൽ തേരായതുകൊണ്ട് മടക്കി അടിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് 8 ഇഞ്ച് മതി. മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പും പോകും. 8 ഇഞ്ചോ 6 ഇഞ്ചൊക്കെ മതി. ചെറിയ കുട്ടിക്കുള്ളതാട്ടോ, ഒരു 3 മാസം 4 മാസമൊക്കെ പ്രായമായ കുഞ്ഞു കൊച്ചിനുള്ളതാണ്. പിന്നെ ഇനി നമുക്ക് കയ്യിൽ വെക്കാൻ പാകത്തിന് 2 ബെൽറ്റുകൾ വേണം. അപ്പോൾ ഒരെണ്ണം ഞാൻ ഫ്ലീറ്റ് ഇട്ടാണ് എടുക്കുന്നത്, ഒരെണ്ണം ഞാൻ ഇലാസ്റ്റിക്കായിട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നത് ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്താൽ മതി. അതായത് അര ഇഞ്ചിന്റെ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ പാകത്തിനുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഫ്ലീറ്റ് ഇടാനുള്ളത് ഒരു 2 ഇഞ്ച് വീതിയിലും ഇറക്കം എത്ര നീളം നമ്മുടെ കൈക്ക് എത്രത്തോളം ബെൽറ്റ് ആവശ്യമുണ്ടോ അതനുസരിച്ച് നമ്മൾ ഇറക്കെടുക്കണം. അപ്പോൾ അതായത് നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഏകദേശം ഒരു 6 ഇഞ്ചിലൊക്കെ നിൽക്കണം ആ ബെൽറ്റ്. ആ ഭാഗത്തിനാക്കി നമ്മൾ തുണിയുടെ ലെങ്ത്ത് നമുക്ക് എടുക്കാം. ബെൽറ്റ് അടിക്കാനുള്ള ഭാഗം നമുക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ ലെങ്ത്ത് അധികമായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഫ്ലീറ്റ് ഇട്ടതിന് ശേഷം കൈ വെച്ച് നോക്കിയിട്ട് ഒരു 6 ഇഞ്ച് വരുന്നുണ്ടോ എന്ന് നോക്കുക. അതിനുശേഷം ബാലൻസ് നമുക്ക് വെട്ടിക്കളയാം. അപ്പോൾ നമ്മളിപ്പോൾ ഇലാസ്റ്റിക് വെക്കാനുള്ള ബെൽറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ സൈഡ് നമ്മൾ കൂട്ടി അടിച്ചിട്ടുണ്ട്. സൈഡ് അടിച്ചു. അതിനുശേഷം നമ്മളത് പൈപ്പിങ് പോലെ മറിച്ചിട്ടു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക് ഇടാനുള്ളതുകൊണ്ടാട്ടോ ഞാനിത് ലെങ്ത്ത് കൂടുതൽ എടുത്തേക്കണേ. ഈ ഇലാസ്റ്റിക്കിന്റെ അളവ് നമുക്ക് 6 ഇഞ്ച് തന്നെ വന്നാൽ മതി. നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ ഷോൾഡറിൽ വെച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ കൈയുടെ അളവ് 6 ഇഞ്ച് വരാൻ പാകത്തിന് നമ്മൾക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 7 ഇഞ്ച് ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇലാസ്റ്റിക് ഈ തുണിയുള്ളിൽ കടത്തി വിട്ട് 7 ഇഞ്ചാക്കി കട്ട് ചെയ്ത് എടുക്കണം. അപ്പം ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ നിൽക്കേണ്ട ഇലാസ്റ്റിക് ഇട്ടതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി ഇലാസ്റ്റിക് നമുക്ക് രണ്ട് സൈഡും ഒന്ന് തയ്ച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇലാസ്റ്റിക് പിരിഞ്ഞു പോകാതെ നിവർത്തി ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഒന്നും കൂടി ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇലാസ്റ്റിക് പിരിഞ്ഞു പോകാതിരിക്കും. ഇലാസ്റ്റിക് പിരിഞ്ഞു പോയാൽ കൊച്ചുങ്ങൾക്ക് ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു തയ്യലും കൂടി തയ്ച്ചെടുക്കാം. ഇത് തയ്ച്ച് വരുമ്പോൾ 6 ഇഞ്ച് മതി. 6 ഇഞ്ച് കൂടുതലുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വെട്ടിക്കളയാം കേട്ടോ. ഇനി നമുക്ക് ഞെറിവിട്ടിട്ടുള്ള ഒരു സ്ലീവും കൂടിയാണ് ആവശ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ എനിക്ക് വീതി കുറവായിരുന്നു തുണിക്ക്. അപ്പോൾ ഞാൻ 2 പീസ് ഇതുപോലെ എടുത്ത് മടക്കി ഇതിൻ്റെ 3 സൈഡും കൂട്ടി അടിക്കുന്നുണ്ട്. അതിനുശേഷം ഇതും നമ്മൾ മറിച്ചിടുകയാണ്. എന്നിട്ടാണ് നമ്മൾ ഇതിനകത്ത് ഞെറിവിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ 3 സൈഡും ഒന്ന് കൂട്ടിയടിക്കാം. 3 സൈഡും കൂട്ടി അടിച്ചിട്ട് ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. ഇത് നമുക്ക് ഫ്ലീറ്റിട്ട് ഒരു 6 ഇഞ്ചിലേക്ക് ആക്കിയെടുക്കണം. ഇതിനകത്ത് നമുക്ക് ഞെറിവിട്ട് കൊടുക്കാം. ഈ തയ്യൽ തുമ്പോടി വരുമ്പോൾ നമുക്ക് ഒരു 7 ഇഞ്ചൊക്കെ എടുക്കാം. 7 6 മതിയാവും. കുഞ്ഞു കൊച്ചാകുമ്പോൾ അതിന് മാത്രം കൈ ഉണ്ടാവില്ലല്ലോ, അവർക്ക് ചെസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി നമ്മൾ ലെങ്ത്ത് എടുക്കണ്ട. അത് നമ്മൾ നോക്കിയതിന് ശേഷം ഇച്ചിരി കൂടുതൽ എടുത്തു. അതിന് ശേഷം തയ്ച്ചൊക്കെ കഴിഞ്ഞിട്ട് പാകത്തിന് നോക്കി വെട്ടിയെടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചെറിയ അളവിൽ എടുത്തതിന് ചിലപ്പോൾ തയ്യൽ തുമ്പിൻ്റെ കാര്യം നമ്മൾ ഓർക്കുണ്ടാവില്ല. അപ്പോൾ നമ്മൾക്ക് തയ്ച്ച് വരുമ്പോൾ തീരെ ചെറിയ കൈയായി പോകും. അപ്പോൾ ടൈറ്റായിട്ട് ഇരിക്കും. ഇനി നമുക്കിതാ ഇതുപോലെ ലൈനിങ്ങിൻ്റെയും നല്ല തുണിയുടെയും ഉള്ളിലായിട്ട് നമ്മുടെ സ്ലീവ് അതിൻ്റെ ബെൽറ്റ് നമുക്കിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് തയ്ച്ച് യോജിപ്പിക്കാം. അപ്പോൾ നമ്മൾ കെട്ടിട്ട് കൊടുക്കണം. ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ തയ്യത്തുമ്പ് കാണാതെ ഇരുന്നോളും. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ബെൽറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. ഞാനത് സ്റ്റിച്ച് ചെയ്തപ്പോൾ മറന്നുപോയി. ഞാൻ അതിന് ശേഷം അത് അഴിച്ച് ഞാൻ അവിടെ നമ്മൾ ഇലാസ്റ്റിക് വെച്ചിരിക്കുന്ന ബെൽറ്റ് കൈ ഉണ്ടല്ലോ, അത് ഞാനവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് പെട്ടെന്ന് തയ്ച്ചപ്പം ധൃതിയിൽ അത് മറന്നു പോയതാണ് അവിടെ പിടിപ്പിക്കാനായിട്ട്. ഞാൻ രണ്ടാമത് അഴിച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ഞാൻ വെച്ച് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മളിതാ 3 സൈഡാണ് ഇതിൻ്റെ കൂട്ടിയടിച്ചേക്കുന്നത്. ആ 3 സൈഡ് മൂലയൊക്കെ നമുക്കിതുപോലെ ഒന്ന് കത്രിക വെച്ച് വെട്ടി കൊടുക്കാം.
ഇതിൻ്റെ മൂന്ന് സൈഡ് പറയുമ്പോൾ മുകളിൽ നെക്കിൻ്റെ ഭാഗവും രണ്ട് ആം ഹോളും, രണ്ട് ആം ഹോളിൽ ഒരു ആം ഹോളാണ് നമ്മൾ അടിച്ചിട്ടുള്ളൂ. പിന്നെ താഴ്ഭാഗമാണ് അടിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ആം ഹോളിൻ്റെ ഈ സൈഡിൻ്റെ അല്ല, രണ്ട് ആം ഹോൾ അടിച്ചിട്ട് ഒരു സൈഡായിട്ട് കൂട്ടി അടിച്ചിട്ടുള്ളൂ. അപ്പം ഈ ഒരു സൈഡിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ ഇത് ഈ തുണി ഇങ്ങനെ മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ തയ്യൽ തുമ്പ് ഒന്നും നമ്മൾ കാണില്ല, ആകെ ഒരു സൈഡിലെ തയ്യൽ തുമ്പ് മാത്രമേ കാണുള്ളൂ. ബാക്കി മൂന്ന് സൈഡും കവറായിട്ടിരുന്നോളും. അതായത് രണ്ട് ആം ഹോളും ഒരു സൈഡും നെക്കിൻ്റെ ഭാഗവും അടിഭാഗവും കവർ ചെയ്ത് തയ്യൽ തുമ്പൊന്നും കാണാതെ ഇൻവിസിബിളായിട്ട് ഇരുന്നോളും. നമ്മൾ ഒരു സൈഡിൻ്റെ ഉള്ളിൽ കൂടെ ഈ തുണി ഈ ചെസ്റ്റ് പീസ് മറിച്ചെടുക്കുകയായിട്ട് ചെയ്യുന്നത്. അപ്പം ഞാനവിടെ കൈ വെക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ ഞാനവിടെ പതിയെ സ്റ്റിച്ചൊന്ന് അഴിച്ചിട്ട് നമ്മുടെ ഇലാസ്റ്റിക്കിൻ വെച്ചിട്ടുള്ള കൈ ഒന്ന് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചെടുക്കാം. അപ്പോൾ മറിച്ചെടുക്കുമ്പോൾ നല്ല പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സൈഡൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കണം. ഇനി നമുക്ക് മൂലയൊക്കെ ഒന്ന് കുത്തിയെടുക്കാം. ഒരു സൂചിയോ പിന്നെ എന്തെങ്കിലും വെച്ചത് ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ മറിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ കൂടെ ഒരു മേൽക്കാണിയും കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം. ഇനി നമുക്കിതുപോലെ മറ്റേ ഭാഗവും തയ്ച്ചെടുക്കാം. നമ്മൾ ഫ്രണ്ട് പീസല്ല അടിച്ചത്, ഇനി നമുക്ക് ബാക്ക് പീസ് കൂടി തയ്ച്ചെടുക്കാം. ബാക്ക് പീസ് തയ്ക്കുമ്പോൾ അടി നമ്മൾ ഇൻവിസിബിളാക്കി അടിക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ആദ്യം അടിച്ച പീസ് അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഫുള്ളൊന്ന് കവർ ചെയ്ത് കയറ്റി വെച്ച് കൊടുക്കുക. അതിന് ശേഷം വേണം ഇത് ഈ പീസിൻ്റെ നമ്മൾ രണ്ടാമത് വെക്കുന്ന പീസിൻ്റെ അടി അടിച്ച് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ മറ്റേ ബെൽറ്റിൻ്റെ മുകളിൽ കൂടെ അടിച്ച് പോകേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമുക്ക് സൈഡൊക്കെ ഒന്ന് വെട്ടിയിട്ട് കൊടുത്ത് ദാ ഇതുപോലെ ആ സൈഡിൽ കൂടെ തന്നെ നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ഭാഗവും നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതും അതുപോലെ തന്നെ മൂലയൊക്കെ ഒന്ന് ശരിയാക്കിയെടുത്ത് മേൽക്കാണി അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡൊന്ന് കൂട്ടി അടിച്ച് വെക്കാം. ഇനി നമുക്ക് സ്കേർട്ട് അടിക്കാം. അപ്പോൾ സ്കേർട്ടിൻ്റെ ഇറക്കം ഞാനൊരു 8 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. 7 ഇഞ്ചൊക്കെ മതി. മടക്കി അടിക്കണമെന്നുണ്ടെങ്കിലാണ് 8 ഇഞ്ച് എടുക്കണേ. വീതിയിൽ മടക്കി അടിക്കണമല്ലോ. പിന്നെ ഇതിൻ്റെ ഞാൻ എടുത്തിരിക്കുന്ന തുണിയിൽ അടിഭാഗം തേരായതുകൊണ്ട് ഞാൻ 7 ഇഞ്ച് എടുത്തിട്ടുള്ളൂ. മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പും പോകും. അപ്പോൾ നമുക്കിതൊന്ന് ഫ്ലീറ്റ് ഇട്ടെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തുണിയുടെ ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കേർട്ട് ബോഡി പാർട്ടിൻ്റെ അടിവണ്ണത്തിൻ്റെ 3 ഇരട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 3-4 ഇരട്ടിയൊക്കെ എടുക്കാം. വലിയ ഫ്ലീറ്റൊക്കെ ഒത്തിരി ഫ്ലീറ്റായിട്ടൊക്കെ വേണമെങ്കിൽ അതനുസരിച്ച് എടുക്കാം. എന്തായാലും ഇരട്ടി ഫ്ലീറ്റ് എടുക്കാൻ ശ്രദ്ധിക്കണം. ചുരുങ്ങിയതൊരു 3 ഇരട്ടിയെങ്കിലും നമ്മൾ തുണി എടുത്താലാണ് നമുക്ക് നല്ല ഫ്ലീറ്റ് കിട്ടുള്ളൂ. ഒരരട്ടി പോരാ, 3 ഇരട്ടി എടുക്കണം. അപ്പോൾ നമ്മളത് ആ ഫ്ലീറ്റൊക്കെ എടുത്തു കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ബോഡി പാർട്ടായിട്ട് യോജിപ്പിച്ചു. അപ്പോൾ നല്ല വശം നല്ല വശം തമ്മിൽ ഒന്നിച്ച് വെച്ച് തയ്ച്ചെടുത്തു. അപ്പോൾ നമ്മുടെ ബോഡി പാർട്ടും സ്കേർട്ട് പീസും തമ്മിൽ നമ്മൾ കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ സൈഡൊന്ന് അടിച്ചെടുക്കാം. ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇപ്പുറത്തെ സൈഡ് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുട്ടി ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ കുറച്ചുകൂടി ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗവും കൂടിയും വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ ഈ ഇതിന് മുകളിലൊരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൈക്ക് ഇച്ചിരി ലൂസാന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഉള്ളിലൊരു ഇലാസ്റ്റിക് കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ 5 ഇഞ്ച് 6 ഇഞ്ച് നീളത്തിലും 6 ഇഞ്ച് വീതിയിലും ആയിട്ട് ഒരു ചതുര പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിലെടുക്കാം കേട്ടോ. 4ഓ 6ഓ 8ഓ 10ഓ എത്ര വേണമെങ്കിലും അളവെടുക്കാം. നമ്മൾ എത്രത്തോളം വലിയ ബൗവാണ് വെക്കണത് അതനുസരിച്ചുള്ള വലുപ്പത്തിൽ നമുക്ക് എടുക്കാം. അപ്പോൾ 6 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ 4 മൂലയും അതിൽ 3 സൈഡ് നമ്മൾ ഇത് ഒന്ന് അടിച്ചു, ഒരു സൈഡ് നമ്മൾ വിട്ടിട്ടുണ്ട്. അതെന്താ ഇതുപോലെ തുണി മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സൈഡ് അടിക്കാതെ 3 സൈഡ് അടിച്ചത്. ഇനി അതിനുശേഷം നമുക്ക് ഇത് ന്റെ ആ നമ്മൾ അടിക്കാതെ വിട്ടേക്കുന്ന ഭാഗം ഒന്ന് മറിച്ചെടുത്തതിന് ശേഷം അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മൂലയൊക്കെ ഒരു പിന്ന് വെച്ച് കുത്തിയെടുക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടേക്കുന്ന ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതൊന്ന് പതിച്ചടിക്കണ്ട കേട്ടോ. പതിച്ചടിച്ച് കഴിഞ്ഞാൽ ബൗ പതിഞ്ഞു പോകും. ഇനി അതിന് ശേഷം നമുക്ക് ഈ ബൗ സെൻറ്ററിൽ കൂടെ ഒന്ന് സൂചി കുത്തി തയ്ച്ച് വലിച്ചെടുക്കണം. ഇതുണ്ടോ, ദാ ഇതുപോലെ നമുക്ക് സെൻറ്ററിലോ എവിടെയാണെന്ന് വെച്ചാൽ വെച്ച് കൊടുക്കാം. അപ്പം ഇനി അതിനൊരു നമുക്ക് താഴത്തേക്ക് ഒരു വള്ളിയും കൂടി വേണം. അപ്പോൾ അതിന് ഞാനൊരു 4 ഇഞ്ച് വീതിയിലും ഒരു വള്ളി എടുത്തിട്ടുണ്ട്. ഒരു 10-12 ഇഞ്ച് ഇറക്കം ഞാൻ എടുത്തിട്ടുണ്ട്, നീളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ദാ ഇതുപോലെ ഒരു സൈഡ് മടക്കി അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ദാ ഈ ബൗവിൻ്റെ നടുക്ക് ദാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കാം. ബൗ നമ്മൾ നടുക്കോടെ ഞെറുവിട്ട് ഒന്ന് തുന്നിയെടുത്തതാട്ടോ. അപ്പോൾ നമുക്ക് ഇതും ഇതുപോലെ ഒന്ന് ഇതിനകത്ത് തുന്നിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും ഈ ഉടുപ്പിൻ്റെ അകത്തേക്ക് വെച്ചൊന്ന് തുന്നി കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ അടി നമുക്കൊന്ന് ഒരു പൂ പോലെ ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇതുപോലെ മടക്കി വെച്ച് കോണിച്ച് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് 2 വെട്ട് വെട്ടിയപ്പോൾ ഇതാ അടിയിൽ ഒരു പൂ പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും ഇതിനകത്തേക്കൊന്ന് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉടുപ്പിൻ്റെ തയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ കുഞ്ഞു ആവുകൾക്കൊക്കെ നമുക്ക് ഓണത്തിന് ഇതാ ഇതുപോലെ ഒരു കുട്ടി ഫ്രോക്ക് തയ്ച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ thank you.